ുമാറിനെ തള്ളി സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് മേയറും സുരേന്ദ്രനുമായുള്ള കേക്ക് വിഷയത്തിൽ വി എസ് സുനിൽകുമാർ അത്തരമൊരു പ്രതികരണം നടത്തേണ്ടിയിരുന്നില്ലെന്ന് വത്സരാജ് പറഞ്ഞു സുനിൽകുമാറിന്റേത് വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്നും സി പി ഐയുടെ അഭിപ്രായം അതല്ലെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി ആഘോഷവേളകളിലെ സന്ദർശനത്തെ രാഷ്ട്രീയമായി കാണേണ്ടതില്ല എൽ ഡി എഫ് തീരുമാനങ്ങൾക്ക് അനുസൃതമായാണ് കോർപ്പറേഷൻ ഭരണം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത് നിലവിൽ മറ്റു പ്രശ്നങ്ങളില്ലെന്നും തൃശൂരിൽ പറഞ്ഞു കേക്കുമായി പോയതിനെ സുനിൽകുമാർ എന്താണ് അല്ല നമ്മുടെ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലൊക്കെ ആശംസകൾ കൈമാറുന്നതും തന്നെ മധുരം പങ്കുവയ്ക്കുന്നതും വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് മാത്രം കാണണം എന്നുള്ള അഭിപ്രായമാണ് കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സി പി ഐയുടെ അഭിപ്രായം സുനിൽ കുമാറിന്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായമാണോ വ്യക്തിപരമായ കാര്യമായിട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ടോ അല്ലാതെ പാർട്ടി അങ്ങനെ ഒരു നിലപാട് ഇപ്പൊ നിലവിലെ മേയർ നേരത്തെ ബി ജെ പി സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണം നടത്തിയെന്നുള്ള ഒരു ആരോപണം വി സുനിൽ കുമാർ ഉന്നയിച്ചിരുന്നു മേയർ ഇപ്പോൾ ഈ തലസ്ഥാനത്ത് മാറണം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം ആവശ്യപ്പെടുന്നുണ്ടോ സി പി ഐ ഒരു വിഷയത്തിൽ അല്ല ഞങ്ങള് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മേയർ എടുത്ത ചില നിലപാടുകളിൽ സി പി ഐക്ക് അടുത്ത വിയോജിപ്പുണ്ടായിരുന്നു ആ വിയോജിപ്പ് ഞങ്ങൾ മേയറോട് പറഞ്ഞിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ പരസ്യമായി മാധ്യമങ്ങളോടും പറഞ്ഞിട്ടുള്ളതാണ് അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ സുരേഷ് ഗോപിയെ കണ്ടുകൊണ്ട് ഒരു നിലപാടുകൾ എടുക്കേണ്ടതായിരുന്നു അതിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് ആ വീഴ്ചകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അദ്ദേഹം അത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് അത് തിരുത്തി എൽ ഡി എഫ് പിന്തുണയ്ക്കുന്ന മേയർ എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു അല്ല ഇപ്പൊ തീരുമാനം മാറ്റേണ്ട സാഹചര്യമില്ല അതിന്റെ ശേഷം എത്രയോ ഞങ്ങൾ നിരവധിയായിട്ടുള്ള ചർച്ചകളും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവാണ് ഇടതുപക്ഷം ശക്തമായി തന്നെ കോർപ്പറേഷന്റെ ഭരണവുമായിട്ട് മുന്നോട്ട് മേയർ നിരന്തരം ഈ അങ്ങനെ അത് ഒരു ഒരു തീരുമാനമായി അതങ്ങനെ അല്ല അങ്ങനെ വ്യക്തിപരമായിട്ട് എടുക്കേണ്ട കാര്യമില്ല അതൊന്നും രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയമായി തന്നെ എടുക്കണം എന്ന് തന്നെയാണ് സി പി ഐയുടെ നിലപാട് സി പി ഐ ആ നിലപാടുകളൊക്കെ സ്വീകരിച്ചത് അങ്ങനെയാണ് രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങളിലൂടെയാണ് അല്ലാതെ വൈകാരികമായും വ്യക്തിപരമായും ഇത്തരം പ്രശ്നങ്ങൾ എടുക്കേണ്ട കാര്യത്തിലാണ് എനിക്ക് തോന്നുന്നത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് സുനിൽകുമാർ കോഴിക്കോട്ട് ഉള്ളേരിയിലെ വീട്ടിലും സന്ദർശനം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ആ ഒരു ഭവന സന്ദർശനം രാഷ്ട്രീയം കാണേണ്ടതുണ്ടോ എന്നുള്ളതാണ് അല്ല എനിക്ക് തോന്നുന്നത് അതൊക്കെ സാധാരണ രീതിയിൽ ഉണ്ടാവുമല്ലോ അത് വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലും സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ പരസ്പരം കാണുകയും സൗഹൃദം പങ്കുവെക്കുന്നതൊക്കെ അത് ഈ ജനാധിപത്യ വ്യവസ്ഥയിലുള്ള കാര്യമില്ലേ അല്ലെങ്കിൽ മനുഷ്യന്റെ സഹജമായ കാര്യങ്ങളല്ലേ അതിലൊന്നും എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല വിശദീകരണം ചോദിക്കേണ്ട ഒരു സാഹചര്യം അതിൻ്റെ ഒന്നും ആവശ്യമില്ല അങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അത് ഒരു വിവാദമാക്കേണ്ട കാര്യമില്ല അതവിടെ വെച്ച് അത് ആൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് അല്ല ഞങ്ങള് ഞാൻ പറഞ്ഞല്ലോ അന്നത്തെ സാഹചര്യത്തിൽ നിരവധിയായിട്ടുള്ള ചർച്ചകളിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾക്ക് അനുസൃതമായിട്ടാണ് ഇപ്പോ തൃശൂർ കോർപ്പറേഷന്റെ ഭരണ മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും അതിനകത്ത് വേറെ പ്രശ്നങ്ങൾ ഇല്ല ഇപ്പല്ല